പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റായ സീമ വിനീതിൻ്റെ ഒരു സന്തോഷ വാർത്തയാണ് അവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ തന്നെയും ഇപ്പോൾ പുറത്തുവിടുന്നത്. എല്ലാവരും ഇപ്പോൾ ആ വാർത്ത കണ്ട് സന്തോഷിക്കുകയാണ്. സീമ ഇപ്പോൾ തൻ്റെ പ്രിയതമനെ കണ്ടുപിടിച്ചുവെന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും ഉടൻ വിവാഹിതയാകുമെന്നും അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. സീമ വരനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് നിരവധി പേർ ഈ വിശേഷം ഇപ്പോൾ എല്ലാവരെയും അറിയിക്കുന്നത്. സീമ വിവാഹിതയാകാൻ പോകുന്നുവെന്നും എല്ലാവരും ആശംസകൾ അറിയിക്കണമെന്നുമാണ് നിരവധി പേർ ഇപ്പോൾ കമന്റുമായി എത്തുന്നത്. അങ്ങനെ സീമയ്ക്കും വിവാഹമായി. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി ഇത്രയും നാൾ സജീവമായി നിന്ന താരം എന്തുകൊണ്ട് വിവാഹിതയാകുന്നില്ല എന്നെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം തൻ്റെ പ്രിയ വരനെ കണ്ടുപിടിച്ചിരിക്കുകയാണ് സീമ. സമൂഹ മാധ്യമത്തിൽ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് സീമ ഇക്കാര്യം തന്നെ ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ പങ്കുവച്ചിരിക്കുന്നത്. വരന്റെ മടിയിൽ കൈവച്ചുകൊണ്ട് വരന്റെ കവിളിൽ ചുംബനം നൽകിക്കൊണ്ടാണ് താൻ വിവാഹിതയാകുന്നുവെന്നും തൻ്റെ പ്രിയപ്പെട്ടവനെ താൻ കണ്ടെത്തിയെന്നും സീമ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ക്യാപ്ഷനായി എത്തിയ പ്രേക്ഷകരെല്ലാവരും എന്നാണ് വിവാഹമെന്ന് ചോദിച്ചെത്തിയിരുന്നു. സീമയുടെ വരന്റെ പേര് Nishanth എന്നാണ്. ഇരുവരും പരസ്പരം മോതിരം കൈമാറുന്ന ചിത്രമാണ് പങ്കുവച്ചത്. ഇതോടെ വിവാഹം നിശ്ചയിച്ചുവെന്നും ഉറപ്പിച്ചുവെന്നും മനസ്സിലായി എന്നും പ്രേക്ഷകർ പറയുന്നു. എൻ്റെ ഹൃദയം കവർന്നയാളെ ഞാൻ കണ്ടെത്തി, ഇത് കുറിപ്പോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയത്തിന് കസവ് സാരിയിലാണ് സീമ എത്തിയത്. കസവ് ബോർഡറും ലൈൻ ഡിസൈനും സാരിയിൽ നൽകിയിട്ടുണ്ട്. സീമയ്ക്ക് ഇണങ്ങുന്നത് എന്താണെന്ന് സീമയ്ക്ക് നന്നായി അറിയാം. ഇത്രയും സുന്ദരിയായി സീമ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. അതീവ സുന്ദരിയായാണ് നിൽക്കുന്നത്. അഴിച്ചിട്ട കാർക്കൂന്തലിൽ വരനോടൊപ്പം ചിരിച്ചു നിൽക്കുന്ന സീമയുടെ ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇത്രയും ഭംഗിയിൽ സീമയെ ഒരിക്കലും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പ്രേക്ഷകർ വീണ്ടും എടുത്തു പറയുന്നു. ഒരു ഹെവി ചോക്കർ മാത്രമാണ് താരം അണിഞ്ഞിരിക്കുന്നത്. സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായി സീമ ഒരുങ്ങിയെന്ന് പറയണം. കസവ് കുർത്തയും മുണ്ടുമണിഞ്ഞ് വളരെ സിമ്പിളായ മേക്കപ്പിലൂടെയായിരുന്നു Nishanth സീമയുടെ വരനായി ഇന്ന് ഒരുങ്ങിയത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയത്. സീമയുടെയും വരന്റെയും ഇരു വീട്ടുകാരും രണ്ടു വശത്തു നിന്നുകൊണ്ടായിരുന്നു ഇരുവരും മോതിരമാറ്റം നടത്തിയത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകളുമായി എത്തുന്നത്. ഇപ്പോഴും സീമ വിവാഹിതയാകുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും രണ്ടു പേർക്കും നല്ല ജീവിതം ആശംസിക്കുന്നുവെന്നും നിരവധി പേർ കമന്റുമായി എത്തിക്കഴിഞ്ഞു. വിവാഹ തീയതിയും വരന്റെ വിശദാംശങ്ങളും എല്ലാം തന്നെ ഉടൻ അറിയിക്കുമെന്നും സീമ തന്നെ ഞങ്ങളോടിത് പറയുമെന്ന് ഞങ്ങൾക്കറിയാമെന്നും പ്രേക്ഷകർ പറയുന്നു. നിരവധി പേർ ഇപ്പോൾ സീമയുടെ ചിത്രം ഏറ്റെടുത്തു. വളരെ ട്രഡീഷണലായി നടത്തിയ ഒരു വിവാഹമായിരുന്നു എന്ന് പറയാം. ഓരോ ഓരോ വളകളായിരുന്നു സീമ ഇരുകൈയിലും അണിഞ്ഞിട്ടുള്ളത്. അധികം മോതിരങ്ങളൊന്നുമില്ലായിരുന്നു. ഒരു ചെറിയ ചോക്കറും അതിന് ചേരുന്ന കമ്മലും ഇതായിരുന്നു സീമ അണിഞ്ഞത്. അതും വളരെ സന്തോഷയായി നിൽക്കുന്ന ചിത്രങ്ങൾ. എത്രമാത്രം സന്തോഷവതിയാണെന്ന് നോക്കൂ. സീമയുടെ എല്ലാ സന്തോഷവും ഈ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ടവനെ കണ്ടെത്തിയ സീമയുടെ സന്തോഷമാണ് മുഖത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇതുവരെ സീമ ഇത്രയും സുന്ദരിയായി കണ്ടിട്ടില്ല. സാരിയിൽ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്, ഒരുങ്ങിയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും സന്തോഷമുള്ളത് കൊണ്ടായിരിക്കാം സൗന്ദര്യം കൂടിയതെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.